Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, എനിക്ക് വൺ കെ ആയിരിക്കുകയാണ്. ഉം, കുറേ നാളത്തെ ആഗ്രഹമാണ് ഗൈസ് വൺ കെ. അത് ഇന്നെന്തായാലും പൂർത്തീകരിച്ചു. ഇനി എനിക്ക് അടുത്തൊരു സ്വപ്നം എന്ന് പറയുമ്പോൾ ടെൻ കെ ആണ് ഗൈസ്. അതിന് കൂടുതലും സപ്പോർട്ട് നിങ്ങളുടെ തന്നെയാണ് ഗൈസ് എനിക്ക് വേണ്ടത്. അപ്പം ഇത്രയും നാളും എന്നെ സപ്പോർട്ട് ചെയ്തതിൽ എല്ലാവർക്കും എനിക്ക് ഒരുപാട് thanks guys. ഈ ഒരു വൺ കെ എന്ന് പറയുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഭയങ്കര വലിയൊരു സന്തോഷമാണ് ഗൈസ്. നിങ്ങളൊക്കെ ആലോചിക്കുമോ, വൺ കെ അല്ലേ, ഇനി എന്തിനാ ഇത്രയും വലിയതെന്നൊക്കെ പറയുമ്പോൾ ഗൈസ്, എനിക്ക് വൺ കെ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വലിയൊരു സന്തോഷമാണ് ഗൈസ്. നൂറ്റി അമ്പത്തഞ്ച് വീഡിയോ പോസ്റ്റ് ചെയ്തതിൽ എനിക്ക് അതിനകത്തൊരു പത്തോ പതിനഞ്ചോ ഫുൾ വീഡിയോ ഒക്കെ കാണത്തുള്ളൂ. പിന്നെ മൊത്തം ഷോർട്ട് വീഡിയോ ആണ്. രണ്ടായിരത്തി ഇരുപത് യൂട്യൂബ് ചാനൽ തുടങ്ങി നിനക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണോ വൺ കെ അടിച്ചെന്ന് ചോദിച്ചാൽ, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അതിന് കാരണവുമുണ്ട് ഗൈസ്. ഞാൻ എനിക്ക് ഭയങ്കര മടിയാണ്, വീഡിയോസ് ഒന്നും ഞാൻ എടുത്തതൊന്നുമില്ലായിരുന്നു. ഞാൻ വലിയ ആക്റ്റീവ് ഒന്നും അല്ല. ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് ഞാൻ അങ്ങനെ വീഡിയോസ് ഒന്നും ഇടത്തില്ലായിരുന്നു. ആറ് മാസം, ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ കൂടി വല്ലപ്പോഴും, വല്ലപ്പോഴും എന്ന് പറയുമ്പോൾ വല്ലപ്പോഴും ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടത്തേ ഉള്ളായിരുന്നു. അല്ലാതെ ഞാൻ തന്നെ കണ്ടന്റ് ഒപ്പിച്ച് ഞാൻ തന്നെ അങ്ങനെയൊന്നും ചെയ്യത്തൊന്നുമില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോഴാണ് ഗൈസ് ഞാൻ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയത്. അതിൻ്റെ കാരണം എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി തന്നെയാണ് ഗൈസ്. അവൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം അവൾ വീഡിയോസൊക്കെ ഇടുമായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് അവൾ വീഡിയോസ് ഇടുമായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചു, ഞാൻ മാത്രമേ ഉള്ളൂ മടിച്ചി, ഞാൻ മാത്രമേ ഉള്ളൂ വീഡിയോസ് ഒന്നും ഇടാത്തതെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ അങ്ങനെ എനിക്ക് അവളോടായിട്ടുള്ളൊരു വാശിയിൽ ഞാൻ ഇട്ടതാണ് ഗൈസ്. കാരണം അവൾ അവ എൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സോ എൻ്റെ ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഞങ്ങൾ ചങ്കും ചങ്കുമാണ് ഗൈസ്. അങ്ങനെയുള്ളപ്പം അവൾ യൂട്യൂബ് ചാനലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുമ്പോൾ എനിക്കൊരു ചമ്മലൊക്കെയാണ് ഗൈസ്. രണ്ടായിരത്തി ഇരുപത് അക്കൗണ്ടുള്ള എനിക്ക് ഞാൻ വല്ലപ്പോഴും ഒക്കെ വീഡിയോസ് ഇടുന്നു എന്നൊക്കെ പറഞ്ഞാൽ എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെയാണ് ഗൈസ് രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ജൂലൈ ഒക്കെ ആയപ്പോൾ ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. ഡിസംബർ ആയപ്പോഴാണ് ഗൈസ് എല്ലാ ദിവസവും എല്ലാ ദിവസവും എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇട്ട് പോകുമായിരുന്നു. അങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിപ്പോൾ ഞാൻ ജനുവരി, ഫെബ്രുവരി ഫെബ്രുവരി ആയപ്പം എനിക്ക് എന്താണ് വൺ കെ ആയിട്ടുണ്ട് ഗൈസ്. സോ ഇനിയും എനിക്ക് ഞാൻ എന്തായാലും ഇനിയും ഞാൻ നിർത്തത്തില്ല വീഡിയോ, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇനിയും ഞാൻ വീഡിയോ ഇടും. സോ അടുത്ത എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുമ്പോൾ ടെൻ കെ ആണ്. അതിന് എനിക്ക് സപ്പോർട്ട് നിങ്ങളുടെയാണ് ഗൈസ് വേണ്ടത്. ഇത്രയും കാലം എന്നെ സപ്പോർട്ട് ചെയ്തതും നിങ്ങളാണ് ഗൈസ്. അപ്പം നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് ഗൈസ്, നിങ്ങളുടെ ഒരു മോട്ടിവേഷനും സപ്പോർട്ടും ഒക്കെയാണ് ഗൈസ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ളത്. വൺ കെ ആവുന്നതിൽ കുറേ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്. രാത്രി രാത്രി ഇന്നലെ രാത്രിയിലാണ് ഗൈസ് എനിക്ക് വൺ കെ ആയത്. അപ്പം വീഡിയോ എടുക്കണം, ടി വി വാളിലൊക്കെ ഇട്ടിട്ട് നല്ല വീഡിയോ എടുക്കണമെന്നൊക്കെ കുറേ ഇതുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. സോ ഇനി അടുത്ത ടെൻ കെ ആകുമ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ടെൻ കെ ആവാൻ വേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്യുക.
അപ്പം ഇനി എന്തായാലും ഞാൻ വീഡിയോ ഒന്നും നിർത്തത്തില്ല ഗൈസ്. ഞാൻ പറഞ്ഞല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് ഇനി ഞാൻ വീഡിയോ ഇട്ട് പൊക്കോളാം. ഇനി വെക്കേഷനല്ലേ, എക്സാമും കൂടെ കഴിഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് പോകാം. അപ്പോഴത്തേക്കൊരു ഫോണൊക്കെ സെറ്റ് ആവുമായിരിക്കും. കുറച്ച് കുറച്ച് പൈസയൊക്കെ ശേഖരിച്ച് ശേഖരിച്ച് വെക്കുന്നുണ്ട് ഗൈസ്. ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഫോൺ എന്ന് പറയുമ്പോൾ ഒട്ടും ക്ലാരിറ്റി ഇല്ല. നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന ഫോണിനെക്കാട്ടിലും ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്തൊരു ഫോണാണ്. ഫ്രണ്ട് ക്യാമറ ഫ്രണ്ട് ക്യാമറ ഇത് ബ്ലറാണ് ഗൈസ്. ഫ്രണ്ട് ക്യാമറ ഒന്നും ഇതല്ല, ബ്ലറാണ്. അങ്ങനെ ഒരു ഫോണിൽ ഞാൻ എന്തായാലും വൺ കെ ആക്കാൻ പറ്റുവാണെങ്കിൽ എനിക്ക് ഇനിയും തീർച്ചയായിട്ടും അങ്ങോട്ടും അങ്ങോട്ട് വീഡിയോ ഇട്ട് പോകാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസമുണ്ട്. അത് നിങ്ങൾ കാരണമാണ്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും നല്ല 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 വീഡിയോസൊക്കെ ഇട്ട് വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ എനിക്ക് കൂടെ വേണം ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്കെല്ലാം. അപ്പം ഇനിയും അടുത്തൊരു വീഡിയോ ആയി കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.